Uninformed reception is nature's virtue rather than the beauty of an informed reception. പറഞ്ഞറിഞ്ഞ് കാത്തുനിന്ന് വരവേൽക്കുന്നതിലും സുന്ദരമായ പറയാതെയുള്ള വരവേൽപ്പാണ് pentacoo.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതിയുടെ മാസ്മരികമായ വിന്യാസം, അതിനെ സാഗൂതം വീക്ഷിക്കുന്നവരെയെല്ലാം നിരന്തരം അത്ഭുതപ്പെടുത്താറുണ്ട്. ആ അത്ഭുതത്തെ Olympuss വിളിക്കുന്ന പേരാണ് pentacoo എന്നത്. അതെങ്ങും എവിടെയും കാണാം, എപ്പോഴും കാണാം. കണ്ടറിയാൻ തുടങ്ങുന്നവർക്ക് ആ കാഴ്ച നിരന്തരമാണ്, എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറയാൻ ഒരു മുറ, ഒരു രീതി മതിയാകില്ല. പല വിധത്തിൽ നമ്മളതിനെ പറയേണ്ടി വരും. നമ്മൾ ഈ തലയ്ക്കകത്ത് ചൊറിയുന്ന സമയത്ത് ഇവിടെയാണോ ചൊറിയുന്നത്, ഇവിടെയാണോ ചൊറിയുന്നത്, ഇവിടെയാണോ ഇവിടെയാണോ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് പോകാറുണ്ട്. നമുക്ക് എവിടെയാണെന്ന് അതിന്റെ ആ കൃത്യം പോയിന്റ് കിട്ടില്ല. കാരണം നമ്മൾ അതിന് ആ ആ കേന്ദ്രത്തിൽ നിന്നും കുറെ ദൂരെ നിന്നിട്ടാണ് അത് നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിശയിൽ നിന്നും അവിടെ ആയിരിക്കാം എന്ന് ചൂണ്ടിക്കാൻ ചൂണ്ടിക്കാണിക്കാനേ കഴിയൂ. അതുപോലെ തന്നെയാണ് pentacoo എന്ന് പറയുന്ന ഒരു ഒരു പ്രാകൃതീയ പ്രതിഭാസത്തെ പറയാൻ കഴിയുന്നത്. അപ്പൊ ഇന്ന് എനിക്ക് പറയാൻ ഉള്ള രീതി ഇതാണ്. കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടി വരന്റെ വീട്ടിലേക്ക് വന്നു കയറുക എന്നുള്ളത് മലയാളികളുടെ നാട്ടുനടപ്പാണ്. കല്യാണം കഴിഞ്ഞ് അവർ ഇത്ര മണിക്ക് വരുമെന്ന് നമുക്കറിയാം. അപ്പോ വരന്റെ വീട്ടില് തറവാട്ടിലെ മുതിർന്ന സ്ത്രീകളിൽ ആരെങ്കിലുമൊക്കെ എല്ലാം ഒരുക്കി വെച്ച് നിലവിളക്കും തട്ടില് വിളക്കും ഒക്കെ ആയിട്ട് കാത്തു നിൽക്കും. പെൺകുട്ടി വന്നു കയറുമ്പോ പെൺകുട്ടിയുടെ കയ്യിലേക്ക് ഈ വിളക്കെടുത്തു കൊടുത്ത് അവരെ ആരതി ഒഴിഞ്ഞ് ആ അനുചിതമായതെല്ലാം വെളിയിലേക്ക് കളയുന്ന രീതിയുണ്ട്. അപ്പോ വന്നു കയറുമ്പോ ഹൃദ്യമായ രീതിയിൽ സ്വീകരിക്കുക എന്നത് ഒരു നല്ല അനുഭവമാണ്, അനുഭൂതിയാണ്. ആ പെൺകുട്ടിക്ക് വന്നു പോകാനുള്ള വഴികൾ ഇവിടെ തെളിഞ്ഞ് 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 വരുമ്പോൾ അതൊരു സുഖകരമായിട്ടുള്ള അവസ്ഥയാണ്. അത് തന്നെയാണ് മുഖ്യമന്ത്രി നമ്മുടെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗവും ക്ലിയർ ചെയ്ത് പോലീസുകാർ ചെയ്തു കൊടുക്കുന്നത്. എല്ലാ ഭാഗവും ക്ലിയർ ചെയ്ത് റോഡുകളെല്ലാം ക്ലിയർ ചെയ്ത് റെഡ് സിഗ്നലുകളൊക്കെ ഇട്ട് ഇദ്ദേഹത്തിനുള്ള വഴി മാത്രം തുറന്നു കൊടുക്കുന്ന രീതി. പോകുന്ന വഴി എല്ലാം ശുഭകരമായി പോകും പോകാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മുഖ്യമന്ത്രിയുടെ വരവ് വളരെ നേരത്തെ അറിയിക്കാറുണ്ട്, എങ്കിലേ ആ അതിലൂടെ പോക്ക് നടക്കുകയുള്ളൂ. ചെറിയ കാലത്ത് ഈ റഷ്യയും അമേരിക്കയും രണ്ട് ഉപഗ്രഹങ്ങളെ, രണ്ട് ബഹിരാകാശ പേടകങ്ങളെ ബഹിരാകാശത്തേക്ക് അയച്ചത്ര. ഒന്ന് അപ്പോളാണ്, മറ്റേതിന്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പൊ ഇവർ രണ്ടും കൂടെ ബഹിരാകാശത്ത് വെച്ച് ഒരു ഇടത്ത് ഒത്തുചേർന്നു എന്നും ആ ഒത്തുചേരാൻ പാകത്തിലുള്ള കൃത്യതയോടെയാണ് അവയുടെ ഒത്തുചേരാനുള്ള ഭാഗമുണ്ടാക്കിയത് എന്നും വായിച്ചിട്ടുണ്ട്. അന്ന് തന്നെ രണ്ട് സംവിധാനങ്ങളെ ഒരുമിച്ച് ചേർക്കാനുള്ള ആ ഒരു ഒരു ഏകോപന ഘട്ടം, ഏകോപനത്തിന്റെ ആ ഒരു ഇടമുണ്ടല്ലോ, അത് ഉണ്ടാകുന്നതിന്റെ കൃത്യത മനുഷ്യർ എത്രത്തോളം ശ്രദ്ധിക്കേണ്ടി വരുന്നു എന്നത് ഞാൻ ആലോചിച്ചു പോയിട്ടുള്ളതാണ്. അന്ന് എനിക്ക് എട്ട് വയസ്സോ ഒമ്പത് വയസ്സോ ഉള്ള കാലത്താണ് ഞാനിത് ഈ ഈ ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത്. അന്ന് എനിക്കിതിന്റെ ആ വ്യവസ്ഥാ നിയമങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് എനിക്ക് അവസ്ഥ ആ അവസ്ഥയെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നീട് ലൈംഗികതയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. അപ്പൊ എന്റെ ശ്രദ്ധ ഇങ്ങനെയുള്ള കാര്യങ്ങളിലായതുകൊണ്ട് ഈ ലൈംഗികത എന്നുള്ള സംഭവം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോ ലൈംഗികതയിൽ ലിംഗയോനികളുടെ ബന്ധം എന്ന് പറഞ്ഞാൽ ലിംഗത്തിന് കയറി ചെല്ലാൻ പാകത്തിൽ യോനിയിൽ ഒരു ഇടമുണ്ടെന്ന് ഉള്ള അറിവ്, അതും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അത് പിന്നീടാണ് ആ ഭക്ഷണം ചെല്ലാൻ പാകത്തിൽ വായിൽ ഒരു ഒരു ഇടമുള്ളതും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഒരു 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 അറേഞ്ച്മെന്റ് പ്രകൃതിയിൽ ശ്രദ്ധിക്കുന്നത്.
അപ്പോ ഈ പെൺകുട്ടി വീട്ടിലേക്ക് വരുമ്പോ മുഖ്യമന്ത്രി റോഡിലൂടെ പോകുമ്പോഴൊക്കെ ഇൻഫോംഡ് ആയിട്ടുള്ള ഒരു വഴിയൊരുക്കൽ അവിടെ ഉണ്ട്. ഇൻഫോംഡ് ആയിട്ടുള്ള വഴിയൊരുക്കൽ. ഈ ബഹിരാകാശ പേടകങ്ങൾ തമ്മിൽ ഒത്തുചേരുമ്പോഴും ഇവിടുത്തെ ഡിസൈൻ എന്താണെന്ന് അവിടെയും അവിടുത്തെ ഡിസൈൻ എന്താണെന്ന് ഇവിടെയും ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ട്. അതാണ് ഈ പറഞ്ഞറിഞ്ഞ് കാത്തു നിന്ന് വരവേൽക്കുക എന്നുള്ള പരിപാടി. ഒരു കാര്യം വരുമ്പോൾ പറഞ്ഞറിഞ്ഞിട്ടുണ്ട്, വരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ട്, അവിടെ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്, അത് വരവേൽക്കുന്നുണ്ട്. ഈ ഒരവസ്ഥ അവിടെ ബുദ്ധിയുടെ ആശയത്തിന്റെ ഒരു എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്, അല്ലെ? പ്രകടമായ സംജ്ഞകൾ ഉപയോഗിച്ചു കൊണ്ടുള്ള ഒരു എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്. ഈ എക്സ്ചേഞ്ച് ഇല്ലാതെ, നിരുപാധികമായി, അറിയിക്കലില്ലാതെ ഈ ഒരു വരവേൽപ്പിന് തയ്യാറായി നിൽക്കുന്നുണ്ടെങ്കിലോ, നമുക്ക് ചിലപ്പോൾ ചിലയിടങ്ങളിൽ പോകുമ്പോൾ ആ പ്രകൃതി മുഴുവൻ എന്നെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് എന്ന് തോന്നുന്നത്. ചിലപ്പോൾ നമ്മളൊരു പ്രണയിതാവിന്റെ കണ്ണിലേക്ക് നോക്കുന്ന സമയത്ത് എന്നെ പൂർണ്ണമായും സ്വീകരിക്കാൻ അവിടം തയ്യാറായി നിൽക്കുന്നു എന്നറിയുന്നത് അത് വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരു അനുഭൂതിയാണ്, അല്ലെ? വെറുമൊരു അനുഭൂതിയല്ല, വളരെ സുന്ദരമായൊരു അനുഭൂതിയാണ്. ആ സുന്ദരമായ പറയാതെയുള്ള വരവേൽപ്പുണ്ടല്ലോ, ഒരു ശലഭത്തെ കാത്ത് പൂവ് നിൽക്കുന്നത് പോലെ, പ്രണയിതാവിനെ കാത്ത് പ്രണയിനി നിൽക്കുന്നത് പോലെ. ഇത് നിരന്തരം പ്രണയിക്കുന്ന ഒരാളുടെ കാര്യമല്ല പറഞ്ഞത്, ആദ്യ ദർശനത്തിൽ പ്രണയത്തിലാകുന്ന അനു അനുരക്തരാകുന്നവരുടെ കാര്യത്തിൽ എന്നതുപോലെ അത്തരത്തിലുള്ള ആ ഒരു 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 ബന്ധമുണ്ടല്ലോ, ആ സുന്ദരമായ പറയാതെയുള്ള വരവേൽപ്പ്, ആ വരവേൽപ്പിനെയാണ് നമ്മൾ pentacoo എന്ന് പറയുന്നത്. പറഞ്ഞറിഞ്ഞ് ഒരുങ്ങിയിരുന്ന് ചെയ്യുക എന്നുള്ളത് സംജ്ഞകളുടെ ആ ഒരു ക്രമീകരണം നടത്താനുള്ള ഒരു ഇടം അവിടെ കൊടുക്കുന്നുണ്ട്, ഒരു സ്ഥാനം, ഒരു സമയം, ഒരു ഒരു ക്രമീകരണം നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ഇവ തമ്മിൽ അനുരൂപപ്പെടാൻ പാകത്തിലാണ് പ്രകൃതിയുടെ നിർ നിർമ്മിതി, പ്രകൃതി അതിനെ അങ്ങനെയാണ് ഘടന ചെയ്തിരിക്കുന്നത് എന്ന അവസ്ഥയാണ് പെന്റാക്കുവിലുള്ളത്. നമ്മൾ തമ്മിൽ ഒരുമിച്ച് വന്നപ്പോഴൊക്കെ നിങ്ങൾ പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ടാവും, നമ്മളിവിടെ ഒരുമിച്ചിരുന്നത് വർത്തമാനം പറയുന്നത് നമ്മളുടെ തീരുമാനം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യം നിങ്ങളിൽ പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ടാവും. നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് ഒരു കേവല യാദൃശ്ചികതയുടെ പുറത്ത് നമ്മുടെ യുക്തിയുടെ പ്രേരണയാൽ നമ്മൾ എന്നാ പിന്നെ ഒന്ന് നോക്കിയേക്കാം എന്ന രീതിയിൽ വന്നതാണോ? അല്ല. ഇതിന് പ്രകൃതിയുടെ ഒരു ഒരു വിന്യാസത്തിന്റെ ഒരു സ്വാധീനമുണ്ട്. അതിനിടയിൽ നമ്മുടെ യുക്തിയിട്ട് കളിച്ചിട്ട് നമ്മൾ അതിന്റെ കാര്യകാരണങ്ങളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം.
ഇവിടെ നടക്കുന്ന ഭൂരിഭാഗം കാര്യങ്ങളും പ്രപഞ്ചത്തിൽ, പ്രകൃതിയിൽ, ജീവിതത്തിൽ നിരന്തരം നടക്കുന്ന മിക്കവാറും കാര്യങ്ങൾ ഈ പറഞ്ഞറിഞ്ഞ് കാത്തുനിന്ന് വരവേൽക്കുന്നൊരവസ്ഥയല്ല, കേവല യാദൃശ്ചികതയല്ല. അത് സുന്ദരമായ പറയാതെയുള്ള വരവേൽപ്പാണ്. മുമ്പേ പറഞ്ഞതുപോലെ ശലഭവും പൂവും തമ്മിൽ നിൽക്കുന്നത് പോലെ, ശലഭം പൂവിനെ തേടിയും പൂവ് ശലഭത്തെ തേടിയും യാത്ര ചെയ്യുന്നത് പോലെ, ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം പോലെ, അമ്മയും മകനും തമ്മിലുള്ള ബന്ധം പോലെ, അമ്മയുടെ അകത്ത് കുഞ്ഞ് വന്ന് ഉണ്ടായത് ഒരു കേവല യാദൃശ്ചികതയുടെ പുറത്ത് അല്ലെങ്കിൽ ഒരു ലൈംഗിക പ്രക്രിയയുടെ പുറത്തുണ്ടായതാണോ? അല്ലല്ലോ. നോക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലപ്പോഴും ഈ ഭാര്യയും ഭർത്താവും ഒരു ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും, നമ്മളൊരു കല്യാണ വീട്ടിൽ പോവുകയാണ്, അല്ലെങ്കിൽ കല്യാണ വീട്ടിൽ അല്ലെങ്കിൽ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് മുമ്പേ പോവുകയാണ്. അവിടെ നമ്മൾ കുറേ നേരം ഇരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ പുരുഷന്മാരൊക്കെ ഒരു ഭാഗത്തിരിക്കുന്നത് കാണാം, സ്ത്രീകളൊക്കെ ഒരു ഭാഗത്തിരിക്കുന്നത് കാണാം. അപ്പോ ഇന്ന പുരുഷനെ നമുക്കറിയാം, അയാളുടെ ഭാര്യ ആരാണെന്ന് നമുക്ക് അവിടെ നോക്കിയാൽ ഒരു പക്ഷെ മനസ്സിലാവും. പലപ്പോഴും നമുക്കത് പിടികിട്ടും. ഇവരുടെ രണ്ടുപേരുടെയും മുഖഭാവത്തിലോ അതുപോലെ തന്നെ ഇവരുടെ പെരുമാറ്റങ്ങളിലോ ഇവരുടെ പലതരം പ്രവർത്തനങ്ങളുടെ പാറ്റേണുകളിലോ ഒക്കെ സാമ്യത ഉണ്ടാവും. യുവാക്കളിൽ ഇത് ചിലപ്പോൾ അതേപോലെ തോന്നണമെന്നില്ല, അല്പം പ്രായമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതുപോലെ തന്നെ ഉണ്ടാവും. ഈ പരസ്പരാനുരൂപനം അവരിൽ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് അതങ്ങനെ തന്നെ സംഭവിക്കുന്നത്. ചില പ്രത്യേകിച്ച് ചില പ്രത്യേക ജാതിയിലുള്ളവർ അവർക്ക് ആ ഒരു ഒരു ചേർച്ച എനിക്ക് കണ്ടാൽ മനസ്സിലാകാറുണ്ട്. എനിക്ക് എല്ലാവർക്കും അത് മനസ്സിലാകുന്നു എന്ന് എനിക്ക് സംശയമില്ല. കാരണം ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുള്ളപ്പോ പലരും ഏ എങ്ങനെ സംഭവിക്കാറില്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല അതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പലരെയും കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ പ്രത്യേകിച്ച് പാലക്കാടൻ ഗ്രാമീണരുടെ ഇടയിൽ ആ ഒരു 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 സിങ്ക്രണോസിറ്റി കണ്ടറിയാൻ പറ്റും. പ്രത്യേകിച്ചും ചില പ്രത്യേക കാസ്റ്റുകളുടെ പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. ദമ്പതികൾക്ക് അത് ഒരുപോലെ തന്നെ ഉണ്ടാവും. അവരുടെ മക്കളെ കൂടെ അറിയുമെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ ചേർച്ച നമ്മൾ അന്ന് പറഞ്ഞല്ലോ, വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു. കാരണം പ്രകൃതിയുടെ കൽപ്പനയാണത്, പ്രകൃതിയുടെ ഡിസൈനാണത്. ആ പ്രകൃതിയുടെ ഡിസൈൻ അനുസരിച്ചാണ് ഇത് ഒരുമിച്ച് തരുന്നത്. ഇത് പെന്റാക്കുവാണ്. നമ്മൾ ഇച്ഛിക്കുന്ന ഭക്ഷണം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതും പെന്റാക്കുവാണ്. നമ്മൾ അതിനെ ലോ ഓഫ് അട്രാക്ഷന്റെ കളത്തിലിട്ട് അതിനൊക്കെ മനസ്സിലാക്കുകയുള്ളൂ. ഭക്ഷണവും വായയും തമ്മിലുള്ള ബന്ധം, ലിംഗവും യോനിയും തമ്മിലുള്ള ബന്ധം, ഞാനും ഞാൻ ജീവിക്കുന്ന ഇടവും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം കേവല കൽപ്പനകളല്ല, കേവലം മനസ്സിന്റെ ഒരു ഡിസൈനിലൂടെ ഉണ്ടായി വന്നതല്ല. അതങ്ങനെയാണ് അതിന്റെ നിർമ്മിതി. തുടക്കവും ഒടുക്കവും ഒരിടത്തായിരിക്കുന്ന ഒരവസ്ഥയാണ് pentacoo എന്നത് പറഞ്ഞതുപോലെ പറഞ്ഞറിഞ്ഞ് കാത്തുനിന്ന് വരവേൽക്കുന്നതിനും സുന്ദരമായ പറയാതെയുള്ള വരവേൽപ്പാണ് pentacoo. ഈ സുന്ദരമായ പ്രതിഭാസത്തെ അതിന്റെ ആഴങ്ങളിൽ, അതിന്റെ നിറങ്ങളിൽ, നിറക്കൂട്ടുകളിൽ കൂടുതൽ കൂടുതൽ അറിയാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.